നമസ്കാരം. നതാലിയ, നിനക്ക് എന്തുവാന്ന് ഓണമെന്നറിയാവോ?
ആ ആ അറിയാലോ.
എന്നാ ഞങ്ങളുടെ കൂട്ടുകാരനോടൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
ആ, പറഞ്ഞു കൊടുക്കാലോ. പണ്ട് പണ്ട് കേരളത്തിൽ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന്റെ പേരെന്തുവാ?
മഹാബലി. മഹാബലിയാണ് നമ്മളെ എല്ലാവരും കാണാൻ വന്നത്. അതാണ് ഓണം. നിങ്ങളെ മക്കള് ഓണം.
ഹാപ്പി
ഓണത്തെ വരവേൽക്കാൻ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ കോട്ടയം കോടിമതയിലുള്ള കാർഗീനും ഈ ഓണം അടിപൊളിയാക്കാൻ വേണ്ടി ഒരുങ്ങി റെഡിയായിരിക്കുകയാണ്. എന്തായാലും ഇന്ന് കാർഗീനിൽ കുറച്ച് വിശിഷ്ട അതിഥികൾ എത്തിയിട്ടുണ്ട്. കോട്ടയം കളത്തിപ്പടിയിലുള്ള മരിയൻ സീനിയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇന്നിവിടെ ഓണം ആഘോഷിക്കാനായി എത്തിയിരിക്കുന്നത്. നമുക്കെന്തായാലും അവരുടെ ഓണാഘോഷ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഓണാശംസകൾ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ തന്നെയാണ് വന്നത്. അപ്പം വളരെയധികം സന്തോഷം ഈ വർഷം ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിച്ചതിന്. Thanks ഗാർഗിൻ റെസ്റ്റോറൻറ്റ്.
കുട്ടികളുടെ എങ്ങനെയുണ്ട്?
കുട്ടികൾക്ക് വളരെയധികം സന്തോഷം. They are very happy.
നമ്മൾ ഓണം നേരത്തെ അടിച്ചു പൊളിക്കുക വന്നത് അവർക്ക് സന്തോഷം.
അടിച്ചു പൊളിക്കുക, അടിച്ചു പൊളിക്കുക. അവർ ഭയങ്കര സന്തോഷം പിള്ളേർക്ക്. അതുകൊണ്ടാണ് ഈ വർഷവും ഞങ്ങൾ ഇവിടെ തന്നെ വന്നത്.
ഇപ്പൊ കഴിഞ്ഞ വർഷം വന്നോണ്ടാണോ നമ്മൾ
ഈ വർഷം തന്നെ ഇവിടെ തന്നെ വന്നത്. നല്ല ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ വന്നതിന്. അതുകൊണ്ടാണ്.
എല്ലാവരും സദ്യയൊക്കെ കഴിച്ച്
ആ, നീ സദ്യയൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. <laughs> വളരെ ഹാപ്പി.
എല്ലാ മലയാളികൾക്കും കാർജിൻ്റെ ഓണം ആശംസകൾ. ഇന്ന് നമ്മൾ മരിയൻ സ്കൂളിലെ കുട്ടികളോടൊപ്പം കാർജിനിൽ ഓണം ആഘോഷിക്കുകയാണ്. തിരുവോണം ദിവസം നമുക്ക് വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം നോർമൽ ക്യുസീനും നമ്മുടെ നോർമൽ താലി മീൽസും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളെല്ലാം ഓണത്തിന് വരവേൽക്കാൻ വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് മരിയൻ സ്കൂളിലെ L K G U K G പഠിക്കുന്ന സ്കൂളിലെ കുട്ടികൾക്ക് ഓണസദ്യയോടൊപ്പം അവർക്കിവിടെ ആടാനും പാടാനും ഉള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് തിരുവോണത്തിൻ്റെ അന്നാണ് സദ്യ ഉണ്ടായിരിക്കുന്നത്. അന്ന് ഇരുപത്തൊമ്പത് ഐറ്റങ്ങളോടുകൂടി വിഭവസമൃദ്ധമായൊരു സദ്യയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
കാര്യങ്ങളൊക്കെ
അതിനോടുകൂടി ഒന്നാം തീയതി തൊട്ട് അഞ്ചാം തീയതി വരെ നമുക്ക് പായസ ഫെസ്റ്റിവൽ ഉണ്ടായിരിക്കുന്നതാണ്.
വിളിക്കുകയാണ്.
ഓണം കാർഗിൻ നമ്മുടെ ഗസ്റ്റുകളോടൊപ്പം അടിച്ചു പൊളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എങ്ങനെയുണ്ട്, ആളുകൾ എത്തുന്നുണ്ടോ? അതോ
നല്ല റെസ്പോൺസാണ്, ഒത്തിരി ആളുകൾ വരുന്നുണ്ട്.
ഇങ്ങനെ ഓണത്തിന്റെ സദ്യക്കിനൊക്കെ
ഒത്തിരി ഓണത്തിൻ്റെ ഓൾമോസ്റ്റ് ബുക്കിംഗ് ആയിക്കഴിഞ്ഞു. നമ്മൾ നൂറ് സദ്യയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് അഡ്വാൻസ് ബുക്കിംഗ് വേണ്ടതാണ്.
ഇതെങ്ങനെ സാറേ ഇവിടെ തന്നെ വന്ന് കഴിക്കുന്ന രീതിയിലാണ്?
ഇവിടെ തന്നെ വന്ന് കഴിക്കുന്ന രീതിയിലാണ് നമ്മൾ ഇത്തവണ ഓണം ഒരുക്കിയിരിക്കുന്നത്.
ഇങ്ങനെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഫോർ നയൻറ്റി നയൻ റുപ്പീസാണ് പെർ പേഴ്സൺ ഓണസദ്യ.
എല്ലാം ഉണ്ട് സദ്യക്കൊക്കെ?
സദ്യക്ക് എല്ലാം ഇരുപത്തൊമ്പത് വിഭവങ്ങളോട് കൂടിയുള്ള ഒരു സദ്യയാണ്, വിഭവസമൃദ്ധമായ സദ്യ.
നമ്മൾ ഓണത്തിന് ഇവിടെ പായസം ഫെസ്റ്റിവലുണ്ട്, പിന്നെ ഓണസദ്യയുണ്ട്. ഓണസദ്യ നമ്മൾ തിരുവോണത്തിൻ്റെ അന്നാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ പായസത്തിൻ്റെത് വൺ ടു ഫൈവ്, അത് പല വെറൈറ്റി പായസമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അത് നമ്മളുടെ ഫ്യൂഷൻ ഉണ്ടാകും, അത് ട്രഡീഷണൽ ഉണ്ടാകും.
ഇത് എന്ന് മുതലാണ്?
ഇത് പായസം ഫെസ്റ്റിവൽ നമ്മൾ ഒന്ന് തൊട്ട് അഞ്ച് വരെയാണ്. ഓണസദ്യ തിരുവോണത്തിൻ്റെ അന്ന് മാത്രം. അതൊരു നമ്മളൊരു മൂന്ന് സ്ലോട്ടായിട്ടാണ് അതിന് ടൈം കൊടുത്തിരിക്കുന്നത്.